വീണ്ടും അധികാരം കിട്ടിയാൽ ബിജെപി ഇന്ത്യൻ ഭരണഘടന പൊളിച്ചെഴുതുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായ എ കെ ആന്റണി. ഡോ. ബിആർ അംബേദ്ക്കർ തയ്യാറാക്കിയ ഭരണഘടന മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ അണിയറയിൽ നടക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് സാധ്യതയുള്ള കാലമാണ്. ബിജെപിക്കുള്ള പിന്തുണ കുറയുകയാണെന്നും അതിന്റെ സൂചനകൾ നരേന്ദ്രമോദിയുടെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിജെപിയുടെ സാധ്യത കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അത് വ്യക്തമാകും. നിരാശ ബാധിച്ചിട്ടുണ്ട് എന്ന് ശരീരഭാഷയിൽ നിന്നും വ്യക്തമാകുന്നതാണ്. മൂന്നാമതൊരിക്കൽ കൂടി ആർഎസ്എസിന് പിന്നിൽ നിന്നും ചരട് വലിക്കുന്ന ഒരു ബിജെപി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ ഇന്ത്യ അതോടുകൂടി അസ്തമിക്കും. അത് ഇന്നത്തെ ഇന്ത്യയുടെ മരണമണിയായി മാറും. ഇപ്പോൾ തന്നെ ഭരണഘടന മാറ്റാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കോൺഗ്രസ് മേൽനോട്ടത്തിൽ ഡോ. ബിആർ അംബേദ്ക്കർ തയ്യാറാക്കിയ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങൾ അവർ പൊളിച്ചെഴുതുമെന്നും അതോടുകൂടി ഇന്ത്യ ഇന്ത്യ അല്ലാതായി മാറുമെന്നും എ കെ ആന്റണി പറഞ്ഞു. News desk, Magnavision.